ഒമ്പത് പേര് ചേർന്നൊരു സാധുവിനെ കൊന്നു. ഈ കഥ ഞാൻ കണ്ടുകൊണ്ട് നിൽക്കുകയാണ്. കണ്ട ഞാൻ പ്രതിയായി പതിനെട്ട് വർഷം കഴിയുകയാണ്. എനിക്കെല്ലാവരും ഉണ്ട്, ആരുമില്ല. ഇപ്പം കോട്ടയം പാമ്പാടി ആശ്വാസ ഭവനിലേക്ക് പോവുകയാണ്.
എന്നും സത്യസന്ധനായിരിക്കണമെന്ന് കർശനമായി ആഗ്രഹിച്ചാണ് ഈ പച്ചയായ മനുഷ്യർ ഈ കവാടം വിട്ട് പുറത്തേക്കിറങ്ങുന്നത്. ഒപ്പം വിപുലമായ സൗഹൃദങ്ങളും നല്ല ജീവിതം നയിക്കാനുള്ള അനുഭവ സമ്പത്തും. മുപ്പത്തിയെട്ട് വർഷം പരോൾ പോലും ലഭിക്കാതെ ജയിലറയ്ക്കുള്ളിൽ കഴിഞ്ഞ സുകുമാരന് പുറം ലോകം പുതിയ കാഴ്ചകളാണ് നൽകുക. നാട്ടിലെത്തി മക്കളെയും കൊച്ചുമക്കളെയും കാണാനുള്ള തിടുക്കത്തിലായിരിക്കാം വാർദ്ധക്യത്തിന്റെ അവശതകളിൽ മുറിവേറ്റ കാലുകൾക്ക് വേഗത കൂടുന്നത്.
ഓ ഒന്നും അറിയില്ല, ലോകത്തെക്കുറിച്ചൊന്നും അറിയില്ല. മുപ്പത്തെട്ട് വർഷത്തോളം ഞാനിവിടെ കഴിഞ്ഞു. മകൻ രണ്ടുപേരുള്ള മറ്റേ ഇവിടെയാണ്, ബാംഗ്ലൂരും ഇവിടെയൊക്കെ ബിസിനസ്സാണ് അവർക്ക്. പൈനാപ്പിൾ ഫാക്ടറി ഉണ്ടവിടെ, അവിടെയാണ്. മകൾ ഡോക്ടറാണ്, അവരൊന്നും വരാൻ പറ്റില്ല. ഞാൻ നേരെ വീട്ടിലേക്ക് പോകും, ഇവിടുന്ന് കാറ് വിളിച്ച് പോകും ഞാൻ.
ചെറുപ്പത്തിന്റെ ചോരത്തിളപ്പിൽ ചെയ്യാത്തതും ചെയ്തതുമായ തെറ്റുകൾക്കാണ് ഇവരിൽ പലരും ജയിലറയ്ക്കുള്ളിലായത്. ഇനി മടങ്ങുന്നു, ഭൂതകാലം മറന്ന് ഭാവി ജീവിതം സുന്ദരമാക്കാൻ.
പിന്നെ മാനസാന്തരപ്പെട്ടു, എല്ലാ കാര്യങ്ങളും പഠിച്ച് പോട്ടെ കേട്ടോ, കാണാം കേട്ടോ.
ക്യാമറമാൻ കിരൺ കെ പിക്കൊപ്പം ജിഷ കല്ലിങ്കൽ, Mathrubhumi News, തിരുവനന്തപുരം.